ഞങ്ങളവിടെ കോഴിക്കുഞ്ഞിന് വരുന്ന ഒരസുഖം എന്ന് പറഞ്ഞാൽ പ്രത്യേകമായിട്ട് അസുഖമൊന്നും വരലില്ല. പക്ഷേ വരുന്ന ഒരസുഖമാണ് ഇതായി കണ്ണിൻ്റെ ചുറ്റും ഇങ്ങനെ ഇവരെ രോമം പോയിട്ട് ഇങ്ങനെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം നിറയുന്നൊരു രോഗം. കണ്ടില്ലേ, അതെന്താ രോഗം എന്നുള്ളത് എനിക്കിതുവരെ അറിയില്ല. പക്ഷേ ഞാൻ ആദ്യമൊക്കെ മരുന്നൊക്കെ വാങ്ങിച്ച് കൊടുക്കലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മരുന്നൊന്നും വാങ്ങിക്കലില്ല. മരുന്ന് വാങ്ങി കൊടുത്തിട്ടും കോഴിക്കുഞ്ഞ് ചത്ത് പോയിട്ടുണ്ട്. അതിനോണ്ട് ഞാൻ ഇപ്പോൾ എൻ്റേതായൊരു പ്രവൃത്തി ചെയ്യലെന്ന് വിചാരിച്ചാൽ ഇതാ ഇങ്ങനെയാണ്. ഇങ്ങനത്തെ രോഗം വരുമ്പോഴത്തേന് ഞാൻ ഇങ്ങനത്തെ രോഗം എന്നല്ല എന്ത് രോഗം വന്നാലും ഞാൻ ഫസ്റ്റ് ചെയ്യുന്നൊരു പണിയാണ് കൂട് പെട്ടെന്ന് ക്ലീൻ ചെയ്യുക. കൂട് പെട്ടെന്ന് ക്ലീൻ ചെയ്യുക വിചാരിച്ചാൽ ഇതാ ഇങ്ങനെ ഈ ഈർച്ചപ്പൊടി ഇട്ട് കൊടുക്കലാണ്. കാഷ്ടം ഞാൻ അധികം അങ്ങനെ വാരലില്ല. കാഷ്ടം ഞാൻ ഒരു 2-3 മാസമൊക്കെ കഴിയുമ്പോഴേ വാരലുള്ളൂ. ഇതിങ്ങനെ ഈർച്ചപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറേ കാലം കാഷ്ടമൊന്നും വാരേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് അതിൻ്റെ മുകളിൽ പിന്നെ നോക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ രോഗം ഇവിടെ അങ്ങനെ വരലില്ല കോഴിക്ക്. പക്ഷെ വരികയാണെങ്കിൽ ഇതാ ഇങ്ങനത്തെ ഈ രോഗം കുഞ്ഞുങ്ങൾക്ക് കണ്ണിൻ്റെ ചുറ്റും രോമം പോയിട്ട് കണ്ണിങ്ങനെ വെള്ളം നിറഞ്ഞ് നിൽക്കുന്ന ഈ രോഗമാണ് അധികം വരൽ. പിന്നെ ഒരു ചുമ ഉണ്ടാവലുണ്ട്. ആ ചുമയും ഈ രണ്ട് അസുഖമാണ് ഇവർക്ക് വരലുള്ളത് ഇവിടെ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ മരുന്ന് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും കോഴിക്കുട്ടി ചത്തും പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന ഒരു പ്രവൃത്തി ഇതാണ്. ഫസ്റ്റ് കൂടൊന്ന് ക്ലീൻ ചെയ്യും, പിന്നെ ഓരോ ഫുഡിലൊന്ന് കൺട്രോൾ ചെയ്യും. ഈ രണ്ട് രീതിയാണ് ഞാൻ ചെയ്യലുള്ളത്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതാ കണ്ടോ, ഒരു കണ്ണിന് മാത്രം ഇങ്ങനെ രോമം പോയിട്ട് അത് അവർക്കിങ്ങനെ അവരിങ്ങനെ നഖത്തോണ്ട് തട്ടി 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 പിന്നെ അത് മുറിയൊക്കെ ആയിട്ട് വരും. ഈ കണ്ണിനൊരു കുഴപ്പമില്ല. അപ്പോൾ കൂട് ക്ലീൻ ചെയ്ത് അവർക്ക് കൊടുക്കുന്ന ചോറ് കൊടുക്കുമ്പോഴൊക്കെയാണ് ഇങ്ങനെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഒരാഴ്ചത്തേക്ക് ചോറ് കൊടുക്കില്ല. പിന്നെ സ്റ്റാർട്ടർ ഉണ്ടല്ലോ നമ്മൾ കോഴിത്തീറ്റ, കോഴിത്തീറ്റയിലുള്ള സ്റ്റാർട്ടറാണ് ഞാൻ അധികം വാങ്ങി കൊടുക്കൽ ഈ രോഗം മാറുന്നത് വരെ. പിന്നെ വീണ്ടും ചോറ് തന്നെ കൊടുക്കും കേട്ടോ. ചോറെന്ന് വെച്ചാൽ അധികം കൊടുക്കലില്ല. ഓരോ ഡെയിലി ഒരു നേരം, രാവിലെ ഒരു നേരം ഇവർക്ക് ചോറ് കിട്ടണം. അവരൊരു ശീലമായിപ്പോയി. ഇല്ലെങ്കിൽ ഒരു വെറുതെ ബഹളം വെക്കും. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ രാവിലെ കൊടുക്കുന്ന ഫുഡ് ചോറ് തന്നെയാണ് കൊടുക്കൽ. പിന്നെ ഗോതമ്പ്, പിന്നെ സ്റ്റാർട്ടർ അങ്ങനെയാണ് കൊടുക്കൽ. സ്റ്റാർട്ടറൊന്നും അധികം വാങ്ങിക്കലൊന്നുമില്ല. സ്റ്റാർട്ടർ ഞാൻ വാങ്ങിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഞാനിങ്ങനെ രോഗമൊക്കെ വരുമ്പോൾ ഈ സ്റ്റാർട്ടർ കൊടുക്കുന്നതിലൂടെ അവർക്ക് അസുഖങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല ഇവിടെ, സ്വതവേ അങ്ങനെയാണ്. പിന്നെ ഇതാ അവരൊന്ന് തുറന്നിടും. വൈകുന്നേര ടൈമിലാണ് ഇവർ തുറന്നിടുക, ചെറിയ കുഞ്ഞുങ്ങളെ തുറന്നിടുക, വലിയവരൊക്കെ രാവിലെ തുറന്നിടുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ അവർക്ക് രോഗം കുറേ കുറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒന്ന് തുറന്നിടുക, അവരുടെ കൂട് ക്ലീൻ ചെയ്യുക. പിന്നെന്താണ് ഒരു കാര്യം കൂടി പറഞ്ഞില്ലേനോ, ആ അവരുടെ ഫുഡിൻ്റെ കാര്യം. ഈ മൂന്ന് കാര്യം തന്നെ.
ഇനി ചോറ് കൊടുക്കുന്നതിലൂടെയാണ് അവർക്ക് അധികവും രോഗം പിടിപെടുന്നത് കേട്ടോ, കൂട് ക്ലീനിങ് ചെയ്യാണ്ടിരിക്കുമ്പോഴും. അപ്പോൾ ആ രണ്ട് കാര്യമാണ് ഞാൻ നോക്കലുള്ളത്. അല്ലാണ്ട് ഞാൻ അധികം അങ്ങനെ മരുന്ന് ഗുളിക അതിലേക്കൊന്നും ഞാൻ പോകലില്ല. പറ്റ ഡേഞ്ചറായ എന്തെങ്കിലും രോഗം വന്നിട്ടുണ്ടെങ്കിൽ മാത്രം ഞാൻ മരുന്നും ഞാൻ എൻ്റേതായ രീതിയിൽ കൊടുക്കുന്ന മരുന്നെന്ന് വിചാരിച്ചാൽ പച്ചമരുന്ന്, ഈ മഞ്ഞൾ, മഞ്ഞൾപ്പൊടി, പിന്നെ ചുവന്നുള്ളി, വെളുത്തുള്ളി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജ്യൂസാക്കിയിട്ട് ഭക്ഷണത്തിൽ കുഴച്ച് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കി കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. ഞാൻ പുറത്ത് പോയി മൃഗാശുപത്രിയിലും അല്ലാണ്ട് മെഡിക്കൽ ഷോപ്പിലൊന്നും പോകില്ല. ആദ്യമൊക്കെ ഞാൻ പോകലുണ്ടായിന്, പക്ഷേ അത് കൊടുക്കാനൊക്കെ പ്രയാസമായതുകൊണ്ട് പിന്നെ ഞാനത് നിർത്തി വെച്ചതാണ് കേട്ടോ. ഞാൻ പിന്നെ എൻ്റേതായ ഈ രീതി തന്നെ ഏറ്റെടുത്തപ്പോൾ രോഗങ്ങൾ കുറേ മാറ്റമുണ്ട്. പിന്നെ ഇവരിതാ ഈ അഴിച്ചു വിടുന്ന ഈ ഇതിലൂടെയും കുറേ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ അവർ ചിക്കി പെറുക്കി തിന്നുമ്പോഴൊക്കെ അതിലൂടെ കുറേ മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഇതൊക്കെ ഒന്ന് ചെയ്യുക.
അതാ ഒക്കെ പോയി.
പിന്നെ സ്റ്റാർട്ടർ ഇതാണ്. ഇത് നിങ്ങൾക്കറിയില്ല, ഞാൻ മറ്റേ തീറ്റനെ പറ്റി പറഞ്ഞില്ലായിരുന്നോ? ഈ തീറ്റയാണ് കേട്ടോ അത്. മുട്ടക്കോഴിക്ക് കൊടുക്കുന്ന തീറ്റ പറഞ്ഞാൽ ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇതിങ്ങനെ പൊടിഞ്ഞിട്ടാണ് ഉണ്ടാവുക. അതിൽ ചോളം അങ്ങനത്തെ എന്തൊക്കെയോ ഇതൊക്കെ നമ്മളിങ്ങനെ കാണാൻ കഴിയും. ഇത് നമ്മൾ ചോറിൽ കുഴച്ചിട്ടൊക്കെയാണ് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് നനച്ചിട്ട് കുഴച്ച് വെച്ച് കൊടുക്കും. ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റയാണ് സ്റ്റാർട്ടർ. ഇതാണ് ഞാൻ കുഞ്ഞുങ്ങൾക്ക് രോഗം വരുമ്പോൾ കൊടുക്കലുണ്ട് പറഞ്ഞ ഒരു തീറ്റ ഇതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ കാണുന്നവർ എവിടെ ഉള്ളവരാണെന്ന് എനിക്കൊരു അറിയാനൊരു ആകാംക്ഷയുണ്ട്. ഇതിപ്പോൾ ഞാൻ അറിയാത്തവരൊക്കെ ആണല്ലോ ഇപ്പോൾ ഈ വീഡിയോ കാണുക. അപ്പോൾ നിങ്ങൾ ഏതാ സ്ഥലം, നിങ്ങൾ കാണുന്നവർ ഏതാ സ്ഥലം എന്നൊന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ. ഒന്നറിയാനൊരു ആഗ്രഹം, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ദൂരത്തു നിന്നൊക്കെ കാണുന്നവരുണ്ടാവും, ചിലപ്പോൾ ഞാൻ അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും, ലോങ്ങിൽ നിന്ന് കാണുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കഴിയുമെങ്കിലൊന്ന് നിങ്ങളുടെ സ്ഥലം ഒന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ. ഇനി ഇവർ കൂട്ട് കയറാനായിട്ടുണ്ട്. ഇപ്പോൾ കൂട്ട് കയറാനാകുമ്പോൾ ഇതാ ഇവർ കുളിക്കുകയാണ്. ഈ കുളിയിലൂടെയൊക്കെ അവർക്ക് കുറേ രോഗങ്ങൾ ഇല്ലാണ്ടാവും. മണ്ണിൽ നിന്ന് ഇങ്ങനെ കുളിക്കുന്നതിലൂടെ അങ്ങനെയൊക്കെ അവർക്ക് കോഴിപ്പേൻ്റെ ശല്യം പിന്നെ രോഗങ്ങളൊക്കെ കുറേ മെച്ചപ്പെട്ട രീതിയിലാവും. ഇവരെ ഈ മണ്ണിൽ കുളി ഇതൊക്കെ ഇവർക്ക് ഇങ്ങനെ നല്ല നല്ല ഇങ്ങനെയുള്ള ഓരോ ഓരോ രീതി ഇവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കണം. അതായത് തുറന്നിട്ടിട്ട് ഒക്കെ ഒന്ന് ചെയ്താൽ ഇവർക്കും ഹാപ്പിയായി, നമുക്കും ഹാപ്പിയായി.